ഹലോ, എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ മാത്രം ഡയറ്റിങ്ങിന് മോട്ടിവേഷൻ കിട്ടുന്ന ആരെങ്കിലും എന്നെ കാണുന്നുണ്ടോ? സത്യം പറയാലോ, എനിക്ക് കുറച്ച് മോട്ടിവേഷൻ കുറവുണ്ട്. എനിക്ക് ഡയറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ജിമ്മിൽ പോകാൻ പറ്റുന്നില്ല, എൻ്റെ ആരോഗ്യ കാര്യങ്ങളിലൊന്നും ശ്രദ്ധിക്കാനേ പറ്റുന്നില്ല. ലാസ്റ്റ് ഒരു ട്രാൻസ്ഫോർമേഷൻ നടത്തിയത് മാതങ്കി ജനിച്ചതിന് ശേഷമാണ്. 6 മാസത്തിനുള്ളിൽ ഗെയിൻ ചെയ്ത വെയിറ്റ് റെഡ്യൂസ് ചെയ്ത് ട്രാൻസ്ഫോർമേഷൻ നടത്തി ഞാൻ അന്നും വാർത്തകളിലൊക്കെയും ഇടം പിടിച്ചിരുന്നു. എക്സസൈസിന്റെ ഡയറ്റിന്റെ വീഡിയോസൊക്കെയും നമ്മൾ പങ്കുവച്ചിട്ടുള്ളതാണ്. നല്ല സ്വീകാര്യതയും ലഭിച്ചതാണ്. പക്ഷെ അന്ന് പോയ ആ ഒരു മോട്ടിവേഷൻ പിന്നെ തിരികെ വന്നിട്ടേയില്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ ട്രാൻസ്ഫോർമേഷന്റെ പുറകെ സഞ്ചരിച്ചത് കൊണ്ട് തന്നെ ഒരു ഡയറ്റീഷ്യനെ സമീപിക്കുമ്പോൾ തന്നെ അവർ തരാൻ ഉദ്ദേശിക്കുന്ന ഡയറ്റ് എന്താണ്, അതിലെന്തെല്ലാം ഉണ്ടാകും, എന്തെല്ലാം കാണില്ല, കൃത്യമായ ധാരണ എനിക്കുണ്ട്. പക്ഷേ എന്നെ പോലെ ഞെട്ടിച്ച് ഓരോ ദിവസവും different different diet chart arrange ചെയ്ത് എന്നെ അതിശയിപ്പിച്ച ഒരാളാണ് ആര്യ. ഇൻസ്റ്റാഗ്രാം പേജ് ഞാനൊന്ന് മെൻഷൻ ചെയ്തിരിക്കാം, നിങ്ങളിൽ പലർക്കും ഉപകാരപ്പെടുമെന്ന് എനിക്കറിയാം. ഡയറ്റീഷ്യൻ ആര്യ എന്നാണ് ഇൻസ്റ്റാഗ്രാം പേജിന്റെ പേര്. ഒരു dedicated MSc DFSM and child nutritionist ആണ്. ഒരുപാട് ലൈഫ്സിനെ ട്രാൻസ്ഫോം ചെയ്ത ഒരു വെയിറ്റ് ലോസ് സ്പെഷ്യലിസ്റ്റ് ആണ്, ന്യൂട്രീഷൻ എക്സ്പേർട്ട് ആണ്. കുറേ മാസങ്ങൾക്ക് മുമ്പ് ഞാൻ എന്തോരം ഡെഡിക്കേഷനൊക്കെ കാണിച്ച് വെയിറ്റ് ലോസ് നടത്തിയെന്ന് എന്നെ തന്നെ ഓർമ്മിപ്പിക്കുന്ന ഒരു വിശേഷമാണ് നിങ്ങളോട് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. ഇതൊരു മൂവി ഷൂട്ടാണ്.
ദേശീയ അവാർഡ് ജേതാവ് സജിൻ ബാബുവിന്റെ theatre the myth of reality 2025-ലെ 48-ാമത് കേരള film critics അവാർഡ്സിൽ ശ്രദ്ധേയ നേട്ടം സ്വന്തമാക്കിയൊരു ചിത്രമാണ്. കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ ട്രെയിലർ പ്രകാശനം ചെയ്ത് ശ്രദ്ധ നേടിയ ചിത്രം ഇപ്പോൾ കേരളത്തിലും അംഗീകാരം നേടിയത് വളരെയധികം അഭിമാനം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് അല്ലേ? ഞാനതിൽ വളരെ ചെറിയൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചിത്രത്തിലെ ശക്തമായ പ്രകടനത്തിന് റീമ കല്ലിങ്കലിന് 2024-ലെ മികച്ച നടിക്കുള്ള അവാർഡ് ലഭിച്ചപ്പോൾ പ്രമോദ് വെളിയനാട് സ്പെഷ്യൽ ജൂറി അവാർഡ് നേടി. ഒരുപാട് പ്രശംസ നേടിയതും ദേശീയ സംസ്ഥാന അംഗീകാരങ്ങൾ നേടുകയും ചെയ്ത ബിരിയാണി എന്ന ചിത്രത്തിന് ശേഷം സജിൻ ബാബു കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം ഇതൊക്കെയും നിർവഹിക്കുന്ന ചിത്രമാണ് theatre the myth of reality. അപ്പോൾ കേരളത്തിൽ മാഞ്ഞു പോകുന്ന ആചാരങ്ങളും സ്ത്രീ വിശ്വാസങ്ങളും ഐതിഹ്യവും യാഥാർത്ഥ്യവും അത് തമ്മിലുള്ള അതിർത്തികളും അതിലൂടെ മനുഷ്യജീവിതത്തെ ബാധിക്കുന്ന അനുഭവങ്ങളും ആഴത്തിൽ അവതരിപ്പിക്കുന്ന ചിത്രമാണ് theatre the myth of reality. നല്ല രസമാണ് കേട്ടോ. ഓരോ സിനിമാ സെറ്റും ഒരു പുതിയ അനുഭവമാണ്. അപ്പോൾ അദ്ദേഹം സിനിമയെയും കഥയെയും കഥാപാത്രത്തെയും സമീപിക്കുന്ന രീതി വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആണ്. IFFKയിൽ വെച്ച് ഒരുപാട് തവണ ഇന്റർവ്യൂസ് എടുത്ത് കണ്ടിട്ടുണ്ടെങ്കിലും എന്നെ ഇങ്ങനെ ഓർക്കും, ഒരു ചെറിയ ക്യാരക്ടറിനാണെങ്കിലും എന്നെ ഇങ്ങനെ വിളിക്കുമെന്ന് ഞാൻ വിചാരിച്ചതേയില്ല. അഞ്ജന ഫിലിപ്പിന്റെയും ഫിലിപ്പ് സക്കറിയയുടെയും നേതൃത്വത്തിൽ അഞ്ജന ടോക്കീസ് ബാനറിൽ നിർമ്മിച്ച ചിത്രത്തിൽ സന്തോഷ് കോട്ടായി സഹനിർമ്മാതാവാണ്. ഛായാഗ്രഹണം ശ്യാമപ്രകാശ് MS-ഉം എഡിറ്റിംഗ് അപ്പു ഭട്ടതിരിയുമാണ് നിർവഹിച്ചിരിക്കുന്നത്. സെയ്ദ് അബ്ബാസ് ആണ് ചിത്രത്തിലെ ഗാനങ്ങൾക്ക് സംഗീതം നൽകിയിരിക്കുന്നത്. ചിത്രത്തിന്റെ പബ്ലിക് റിലേഷൻസ് AS ദിനേശാണ് നിർവഹിക്കുന്നത്. മാർക്കറ്റിംഗ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് കൈകാര്യം ചെയ്യുന്നത് ഡോക്ടർ സംഗീത ജനചന്ദ്രനാണ്. ഞാൻ ഒരു ദിവസം മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അന്ന് ഒരുപാട് സ്ത്രീകൾ ഒരുമിച്ച് വളരെയധികം സന്തോഷത്തോടെയും സ്വാതന്ത്ര്യത്തോടെയും വർക്ക് ചെയ്യുന്നൊരു സെറ്റായിട്ട് എനിക്ക് തോന്നി. ഒക്ടോബർ 16-ന് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തുകയാണ്. ഉറപ്പായും കാണണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം അറിയിക്കണം. ഒരു ചിത്രത്തിന് ശേഷം അടുത്ത ചിത്രത്തിനായുള്ള കാത്തിരിപ്പ് ചിലപ്പോൾ വർഷങ്ങൾ നീണ്ടുപോയേക്കാം. ചിലപ്പോൾ അതിനിടയിൽ നമ്മുടെ സെൽഫ് മോട്ടിവേഷനൊക്കെ തകർന്ന് തരിപ്പണമായിട്ടുണ്ടാകും. ഫിറ്റ്നസിനോടുള്ള എന്റെ മോട്ടിവേഷനും തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്.
ഭക്ഷണത്തോട് ഭക്ഷണമാണേ. ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, ഒരു 2 മണി സമയത്ത്, ഉച്ചയ്ക്ക് 2 മണി സമയത്തും വർക്കിംഗ് ആയിട്ടുള്ള ജിം നമ്മുടെ നഗരപരിധിയിൽ എവിടെയെങ്കിലും ഉണ്ടോ? തിരുവനന്തപുരത്ത് ഏതെങ്കിലും ജിം ഫുൾ ടൈം വർക്കിംഗ് ആണോ? അപ്പോൾ അങ്ങനെ ഒരു ജിം അറിയാമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം ഓഫീസ് കഴിഞ്ഞ് തിരിച്ച് വരുന്ന സമയം ഒരു 2 മണി ഒക്കെയാണ്. അപ്പോൾ ആ ഉച്ചയ്ക്ക് 2 മണിക്കും ഓപ്പൺ ആയിട്ടുള്ള ജിമ്മ് നമ്മുടെ നഗരത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ, ട്രെയിനറും അവൈലബിൾ ആയിട്ടുള്ളത്? അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ ട്രാൻസ്ഫോർമേഷൻ ഒരു വീഡിയോ ആയിട്ട് പ്ലാൻ ചെയ്യാൻ പോവാണ്. കാരണം എന്നെ പോലെ ഡീമോട്ടിവേറ്റഡ് ആയി ആരോഗ്യമേ ശ്രദ്ധിക്കാതെ ഇരിക്കുന്ന പലർക്കും അത് ഉപകാരപ്പെട്ടാലോ. അത് പറയുമ്പോഴും രുചികരമായ ഭക്ഷണത്തിന്റെ വീഡിയോ കാണിക്കുന്ന എൻ്റെ മനസ്സ് മാറും മാറും. ഉച്ചയ്ക്കും ഓപ്പൺ ആയിരിക്കുന്ന ജിം ഉറപ്പായിട്ടും AC ആയിരിക്കില്ലേ? ജിമ്മിന്റെ കാര്യം മറക്കല്ലേ, കമന്റ് ചെയ്യണേ.